ക്ഷേത്രാരാധനയിലൂടെയും ദേവാരാധനയിലൂടെയും നമ്മുടേതായിട്ടുള്ള ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഇതിനു വേണ്ടി തന്നെയാണ് നാം പലതരത്തിലുള്ള ആരാധനകളും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈശ്വരൻ്റെ ഐശ്വര്യമായിട്ടുള്ള അനുഗ്രഹം നേടാനും വേണ്ടിയിട്ടാണ് നാം ഇത്തരത്തിലുള്ള കാര്യപദ്ധതികൾ, ആചാര പദ്ധതിയിലൂടെ നാം കടന്നു പോകുന്നത്. എന്നാൽ നാം ക്ഷേത്രാരാധനയിലൂടെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ടോ? അത് സാധിക്കണമെങ്കിൽ നാം ചില പദ്ധതിയിലൂടെ നാം കടന്നു പോവേണ്ടതുണ്ട്, ചില അനുഷ്ഠാനങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതുണ്ട്. അത് ക്ഷേത്രാരാധന ചെയ്യുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏത് തരത്തിലുള്ള ആഗ്രഹമാണ് ആവശ്യമാണ് നമുക്കുള്ളത് എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. അപ്പം നമുക്ക് ആരോഗ്യവും ആയുസ്സുമാണ് നമുക്ക് ആവശ്യമെങ്കിൽ, ആഗ്രഹമെങ്കിൽ, ആ ദേവൻ്റെ പ്രീതി കൊണ്ട് അതാണ് നാം നേടേണ്ടതെങ്കിൽ നാം ശിവക്ഷേത്രത്തിലേക്ക് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ആ ശിവഭഗവാന് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട അഭിഷേകം തന്നെയാണ്. ആ അഭിഷേകത്തിന് വേണ്ടി നാം ഭഗവാന് വേണ്ടി അനവധി ധാര സമർപ്പിക്കുകയും ഭഗവാന്റെ പ്രീതി നാം നേടിയെടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ഭഗവാനെ ഈ ശരീരവും ഈ ജീവനും ഭഗവാന് പൂർണ്ണമായിട്ട് സമർപ്പിക്കുന്ന രീതിയിലുള്ള ദണ്ഡ നമസ്കാരം ചെയ്ത് ഭഗവാനെ നാം പ്രീതിപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ നമുക്ക് ആയുസ്സും ആരോഗ്യവും ഭഗവാൻ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആരാധനാ പദ്ധതിയാണ് നാം അവലംബിക്കേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സമ്പത്തും ഐശ്വര്യവും അതുപോലെ പലതരത്തിലുള്ള ഉയർച്ചയും വികാസവുമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നാം വിഷ്ണു ക്ഷേത്രത്തിൽ ആരാധന നടത്താനാണ് നാം പ്രാധാന്യം കൊടുക്കേണ്ടത്. ആ വിഷ്ണു ഭഗവാന് എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും നമ്മുടെ ആവശ്യങ്ങളും നടത്തിത്തരാനുള്ള ആ ഒരു ശക്തി ഭഗവാന് തീർച്ചയായിട്ടുമുണ്ട്. അത് നാം പൂർണ്ണമായിട്ടും നേടിയെടുക്കണമെങ്കിൽ ഭഗവാന് ഇഷ്ടമുള്ള കാര്യം നാം ചെയ്തുകൊണ്ട് നാം അത് നേടിയെടുക്കണം. ഭഗവാന് ഇഷ്ടമുള്ളത് അലങ്കാരപ്രിയനാണ് ഭഗവാൻ. അതുപോലെ തന്നെ എല്ലാ പ്രൗഢിയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ് ഭഗവാന്റെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം ഭഗവാന് നെയ്വിളക്ക്, തുളസിമാല, പാൽപ്പായസം, അതുപോലെ വസ്ത്രങ്ങളെല്ലാം കൊടുത്തുകൊണ്ട് നാം ഭഗവാന്റെ പ്രീതി നേടണം. അതുപോലെ ഭഗവാൻ ഏറ്റവും അധികം പ്രീതികരമായിട്ടുള്ളത് ഭഗവാന്റെ മുന്നിൽ ഭഗവാൻ കേൾക്കെ ഉച്ചത്തിൽ നാമം ജപിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ തരത്തിലുള്ള വഴിപാടുകൾ നടത്തി ഈ തരത്തിൽ ഭഗവാനെ സേവിച്ചുകൊണ്ട് നാം നമ്മുടെ സമ്പത്ത്, ഐശ്വര്യം, അതുപോലെ എല്ലാ മേഖലയിലുള്ള ഉയർച്ചയും നേടി നാം സഫലമാവേണ്ടതുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ആ ശക്തിയും സുരക്ഷിതത്വവും അതുപോലെ ശത്രുക്കളിൽ നിന്നുള്ള രക്ഷയുമാണ് നാം ആഗ്രഹിക്കുന്നതെങ്കിൽ നാം ദേവി പ്രാധാന്യമുള്ള ക്ഷേത്രത്തിലാണ് നാം ആരാധന നടത്തേണ്ടത്. നാം ദേവീ ക്ഷേത്രത്തിൽ ആരാധന നടത്തുമ്പോൾ ദേവിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ആ ദേവിയെ ഏറ്റവും അധികം വലം വയ്ക്കുക എന്നുള്ളതാണ്, പ്രദക്ഷിണം വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഭഗവതിയെ എത്രയധികം നമുക്ക് പ്രദക്ഷിണം വെച്ച് ആ ഭഗവതിയുടെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ സാധിക്കുമോ എങ്കിൽ ആ ഭഗവതിയുടെ ആ സുരക്ഷാ കവചം എല്ലാ സമയത്തും നമ്മളിലുണ്ടാവും. അതുപോലെ തന്നെ ശത്രു സംഹാരത്തിനും ദുരിതദോഷത്തിനും ആ ഭഗവതി പൂർണ്ണമായിട്ടും നമ്മുടെ കൂടെയുണ്ടാകും. അതിനുവേണ്ടി ഭഗവതിക്ക് ഇഷ്ടപ്പെട്ട നെയ്വിളക്ക്, കഠിന പായസം എന്നിവ കൊടുത്തുകൊണ്ടും ദേവിയെ നാം തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ ഏത് തരത്തിലുള്ള ആഗ്രഹമാണോ ആവശ്യമാണോ നമ്മൾക്ക് ഉള്ളത്, ആ തരത്തിലുള്ള ദേവതയെ നാം സ്വീകരിക്കുകയും ആ തരത്തിലുള്ള ക്ഷേത്രങ്ങളിൽ നാം ആരാധന നടത്തുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്ഷേത്രാരാധന നടത്തിയതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലവും നാം ഇച്ഛിക്കുന്ന കാര്യങ്ങൾ നടക്കുകയും ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്.